ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യൻ Hyderabadi Chicken ബിരിയാണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് കുറച്ച് ചിക്കൻ എടുത്ത് അതിലേക്ക് ചെറിയ ജീരകം, വലിയ ജീരകം, garam masala, pepper powder, chilli powder, എല്ലാ പൊടികളും, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ആഡ് ചെയ്യാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന കട്ട് ചെയ്തത് ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് യോഗേർട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിലേക്ക് നമ്മൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് 1-2 ടേബിൾ സ്പൂൺ. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പ് ചേർക്കുക. പിന്നെ അതിലേക്ക് ചേർക്കുന്നതാണ് ഫ്രൈഡ് ഓണിയൻ. ഇതാണ് ഇതിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ, ഫ്രൈഡ് ഓണിയൻ. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു 1 അവർ വെക്കണം നമ്മൾ. ആ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് റെഡിയാക്കാം. അത്യാവശ്യം കുറച്ചധികം വെള്ളം വെച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ്, പുതിന ഇട്ട് കൊടുക്കുക. ലെമൺ ജ്യൂസ് ഒഴിക്കുക. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക കേട്ടോ. പിന്നെ വേണ്ട ആവശ്യത്തിന് ഉപ്പും ഇടുക. ഉപ്പ് അത്യാവശ്യം ഇടണം നമ്മൾ, കാരണം റൈസിലേക്ക് പിടിക്കണം നന്നായിട്ട്. പിന്നെ ഗരം മസാല ഇടണം എന്തിനാന്ന് വെച്ചാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും റൈസിന്. പ്ലെയിൻ റൈസായിട്ട് നമുക്ക് തോന്നില്ല. നന്നായി വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ ലെമണിൻ്റെ ആ ഒരു ഷെല്ലും കൂടെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലേവറാണ്. അങ്ങനെ നമ്മൾ റൈസ് ഫിൽട്ടർ ചെയ്തെടുത്ത് പിന്നെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മസാല ഉണ്ടല്ലോ, അത് അതിൽ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള റൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഈസിയാണ് ഈ ബിരിയാണി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ടത് മസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ദം ഇടണ പോലെ ദം ബിരിയാണി തന്നെയാണ് കേട്ടോ ലാസ്റ്റ്. അങ്ങനെ പിന്നെ നമ്മൾ ലാസ്റ്റ് അതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നട്ട്സ്, കിസ്മിസ്, മല്ലിച്ച പുതിന ജസ്റ്റ് ഇട്ട് കൊടുക്കുക. നന്നായി ക്ലോസ് ചെയ്യുക. ഫോയിൽ വെച്ച് ക്ലോസ് ചെയ്തിട്ട് ഒരു 20 to 25 minute ആ ചിക്കനൊന്ന് വേവാനുള്ളത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് 10 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. താഴെയാണല്ലോ മസാല കിടക്കുന്നത്, അത് റൈസിലും കൂടെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അരിയൊന്നും ഉടഞ്ഞു പോകുന്നില്ല കേട്ടോ, ആ പേടിയൊന്നും വേണ്ട. നന്നായി മിക്സ് ചെയ്ത് നമുക്കിത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ബിരിയാണിക്ക്. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ എല്ലാം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അരിയൊന്നും പൊട്ടിപ്പോയിട്ടില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാക്കണ്ട, അരിയൊന്നും പൊട്ടിപ്പോയിട്ടില്ല. എല്ലായിടത്തും മസാല പിടിച്ചിട്ടുമുണ്ട്. അങ്ങനെ നമുക്ക് ചൂടോട് കൂടി തന്നെ ഈ ബിരിയാണി യൂസ് ചെയ്യാം കേട്ടോ, കഴിക്കാം. റൈത്ത കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ബൈ.